Little Thoughts എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിതാ ഇന്ന് ഫ്യൂസിങ് മെറ്റീരിയൽ വെച്ചിട്ടുള്ള ഒരു സ്റ്റിച്ചിങ് ആണ് കാണിക്കുന്നത്. അപ്പോൾ അതായത് നമ്മൾ എപ്പോഴും നമ്മൾ പറയാറുണ്ട് ഫ്യൂസിങ് മെറ്റീരിയൽ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന്. അപ്പോൾ അത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഇപ്പൊ ഇതൊരു ബ്ലൗസ് ആണ്. അപ്പൊ ബ്ലൗസിന്റെ കൈയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പൊ ഒരു സ്കാലപ്പോട് കൂടിയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പൊ അത് ഓൾറെഡി ഞാൻ ദാ സ്റ്റിച്ച് ചെയ്ത് വെച്ചു. ലൈനിങ് പീസ് ഉള്ളിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത കണ്ടോ, ഇത് വളരെ നേർത്ത ഒരു തുണിയാണ്. അതായത് ഇതൊരു സിൽക്ക് മെറ്റീരിയൽ ആണ്. പിന്നെ ഒരു ഇത് കണ്ടില്ലേ, ഒരു ചുളിവുണ്ട്. ഇതുണ്ടോ, നമുക്ക് അങ്ങനെ ഒരു ചുളിവ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്കിത് എത്രയൊക്കെ നമ്മള് നമ്മൾ ആഡ് ചെയ്യാൻ നോക്കിയാലും അല്ലെങ്കിൽ എത്രയൊക്കെ ബ്ലൗസ് പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്താലും നമുക്കിതൊരു ഭയങ്കര ഒരു ഫൈനൽ ലുക്ക് അല്ലെങ്കിൽ ഒരു പെർഫെക്ഷൻ എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എന്താണ്, ഇതിങ്ങനെ ചുളുങ്ങി അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള സമയത്താണ് നമ്മൾ ഈ ഫ്യൂസിങ് മെറ്റീരിയലിന്റെ പ്രത്യേകത. അപ്പൊ ഞാൻ ഇതിന്റെ ബാക്ക് വശമൊക്കെ ഞാൻ ചെയ്ത് ഓൾറെഡി വച്ചിട്ടുണ്ട്. ഇതാ ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഞാൻ ഫ്യൂസ് ചെയ്ത് പിടിപ്പിച്ചേക്കുന്നതാണ്. കണ്ടോ, ഇതിന്റെ ആ ഒരു കട്ടിപ്പ് കണ്ടോ, നല്ല കട്ടിയോട് കൂടി തന്നെ ഇരിക്കുന്നുണ്ട്. ഇതാ ഇത് പ്രിൻസസ് കട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതാ ഇതെല്ലാം നമ്മൾ ഓൾറെഡി ഇത് കട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. കട്ട് ചെയ്തിട്ട് ഞാൻ ദാ ഫ്യൂസ് ചെയ്തേക്കുവാണ്. ഫ്യൂസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ട് ഇരിക്കും കേട്ടോ. നല്ല എന്ന് വെച്ചാൽ ഇത് കണ്ടില്ലേ, ഇപ്പൊ ഇത് ഫ്യൂസ് ചെയ്തിട്ട് പോലും ലൈനിങ് പീസ് അറ്റാച്ച് ചെയ്തിട്ട് പോലും ഇതിന് ഇത്രയും കട്ടിപ്പേ വരുന്നുള്ളൂ. അപ്പൊ കൂട്ടുകാരെ ഓർക്കണം, ഇത് വളരെ നേർത്തൊരു മെറ്റീരിയൽ. അതാ ഇത് നെക്ക് കാണുമ്പോ തന്നെ അറിയാം കൂട്ടുകാർ, കണ്ടില്ലേ, ഇത് വളരെ നേർത്തൊരു മെറ്റീരിയലാണ്. അപ്പൊ ഞാൻ ഫ്യൂസിങ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ കണ്ടില്ലേ, അത് പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്, നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കപ്പോ ഇത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് കുറച്ചും കൂടി സാധാരണ ചെയ്യുന്നതിനേക്കാൾ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഇപ്പൊ ഞാൻ എന്താ ഈ ഒരു ഫ്യൂസ് ചെയ്ത മെറ്റീരിയലും ഇതും കൂടി കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതാ ഇത് തമ്മിലുള്ള വ്യത്യാസം കണ്ടോ, ഇതാ കണ്ടില്ലേ, ഇത് നന്നായിട്ട് അയൺ ചെയ്ത് നമ്മൾ ഫ്യൂസ് ചെയ്തേക്കുന്നതുകൊണ്ട് അതിന് ആ ഒരു ചുളിവ് വരുന്നില്ല. അല്ലാതെ ഇപ്പൊ നമ്മള് നമ്മൾ ഓർക്കും ഇത് ജസ്റ്റ് അയൺ ചെയ്താൽ പോരെന്ന്. പക്ഷെ ഈ മെറ്റീരിയൽ നമ്മൾ വെറുതെ അയൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചുളിവ് കൂടി കൂടി വരത്തുള്ളൂ. ഇത് പെർഫെക്റ്റ് ആയിട്ട് അയൺ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇത് ഫ്യൂസിങ് മെറ്റീരിയൽ വെച്ചിട്ട് ലൈനിങ് പീസും, അതായത് രണ്ട് മെറ്റീരിയൽ ഒന്നിച്ചാക്കിയിട്ടാണ് ഫ്യൂസിങ് മെറ്റീരിയൽ നടുക്കാണ് വെക്കുന്നത്. അപ്പൊ രണ്ടും കൂടിയാണ് ഒട്ടി ഇരിക്കുക. അപ്പൊ അങ്ങനെ വരണമെങ്കിൽ നമ്മളിതാ ഇതിന്റെ ഉള്ളിലേക്ക് ലൈനിങ് പീസ് വെച്ചിട്ട് സെറ്റ് ചെയ്യണം. അപ്പൊ ഈ ഹാൻഡ് എന്താ ഞാൻ ഇങ്ങനെ ആദ്യം ഫ്യൂസ് ചെയ്യാതിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്കാലപ്പ് ചെയ്യേണ്ട ആവശ്യകത ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ദാ സ്കാലപ്പ് ഓൾറെഡി സ്റ്റിച്ച് ചെയ്തു. അതിനുശേഷം ഫ്യൂസിങ് ദാ ഇപ്പൊ ഇവിടെ കണ്ടില്ലേ, ഞാൻ സ്കാലപ്പ് ചെയ്തതിന് ശേഷം ഫ്യൂസിങ് മെറ്റീരിയൽ ഇതിനകത്തേക്ക് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അയൺ ചെയ്ത് കാണിച്ചു തരാം ഞാൻ.
നമ്മളിതാ ജസ്റ്റ് അത് വച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം ഒന്ന് ഈ സ്കാലപ്പ് ഒന്ന് കറക്റ്റ് ആക്കി വെക്കണം കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് അതിൻ്റെ അകത്തേക്ക് ഒന്ന് വച്ചിട്ടേ ഉള്ളൂ, അത് ഫ്യൂസ് ചെയ്തോളും. അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ കൂടുതൽ ഇങ്ങനെ സ്കാലപ്പ് തന്നെയായിട്ട് വെട്ടിയെടുക്കേണ്ട ആവശ്യകതയൊന്നുമില്ല കേട്ടോ. ഇതാ ജസ്റ്റ് ഒന്ന് ആദ്യം തേപ്പൊട്ടി വെക്കുക, ആ സ്കാലപ്പ് ഒന്നാവാൻ വേണ്ടി മാത്രം കേട്ടോ. ഇതാ അപ്പൊ ജസ്റ്റ് ഞാനൊന്ന് വച്ചിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ആ ഡിസൈനിലേക്ക് സ്കാലപ്പ് പിടിച്ച് അതിനുശേഷം ആ ഡിസൈനിലേക്ക് ഫ്യൂസിങ് പിടിച്ചിട്ടുണ്ട്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് പുറം ഭാഗത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇത് വളരെ നേർത്ത ഒരു തുണിയാണ് കേട്ടോ, പെട്ടെന്ന് തന്നെ ഫ്യൂസ് ആവുമേ. അതുപോലെ തന്നെ ഇതിൻ്റെ ബാലൻസ് ഉള്ളത് ഓട്ടോമാറ്റിക്കായിട്ട് ഉരുകി പൊക്കോളും. നമ്മൾ അതിനകത്തേക്ക് കൂടുതൽ മസിൽ പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, ഇതാ ഞാൻ അയൺ ചെയ്യുവാണ്. അപ്പൊ ബാലൻസ് വന്നേക്കുന്ന ഈ ഒരു ഫ്യൂസിങ് പേപ്പേഴ്സ് ഉണ്ടല്ലോ, അത് ഓൾറെഡി അതങ്ങ് പറഞ്ഞു പൊക്കോളും. നമ്മൾ പിന്നെ കൂടുതൽ അതിലേക്ക് വയ്ക്കേണ്ട കാര്യമൊന്നുമില്ല, അയൺ ബോക്സ് ചെയ്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല. കണ്ടില്ലേ, ഇപ്പം അത് കുറച്ചും കൂടി നമുക്ക് ആദ്യം ഉള്ളതിനേക്കാൾ കുറച്ചും കൂടി ചുളിവ് മാറി കിട്ടിയിട്ടുണ്ട്. നമ്മളിത് അതല്ലാതെ ഇതിലേക്ക് തേക്കാൻ നിന്നാൽ ഈ മെറ്റീരിയൽ കൂടുതൽ അങ്ങ് ഒട്ടിപ്പോകത്തുള്ളൂ കേട്ടോ, ചുളിവ് ആയി പോകത്തുള്ളൂ. അപ്പം ഞാൻ എന്താ ഫ്യൂസിങ് മെറ്റീരിയൽ വെച്ചിട്ട് അയൺ ചെയ്ത് എടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ എന്താണെന്നറിയില്ല, അങ്ങനെ ഒരു ചുളുക്കം വരുന്നൊരു മെറ്റീരിയൽ. ഓക്കെ, നമ്മളിതിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇത് ചെയ്തപ്പോൾ നമ്മൾ ഒരു അബദ്ധം കാണിച്ചു. ആദ്യം നമ്മൾ ലൈനിങ് പീസ് അല്ലേ അയൺ ചെയ്തത്. അപ്പൊ ഇനി ഞാൻ മെയിൻ മെറ്റീരിയൽ അയൺ ചെയ്തൊന്ന് കാണിച്ചു തരാം. അപ്പൊ രണ്ടും തമ്മിലുള്ള വ്യത്യാസം നമുക്കൊന്ന് നോക്കാം. അപ്പൊ വീണ്ടും ഞാൻ ഒന്ന് ചൂടാവാൻ വെച്ചു. അതിനുശേഷം ദാ ഫ്യൂസിങ് മെറ്റീരിയൽ വെച്ചു. അപ്പൊ ഇതെനിക്ക് ബാലൻസ് പീസ് ഇല്ലാത്ത കാരണം ഞാൻ പകുതി പകുതിയാണ് കേട്ടോ വെക്കണേ. അപ്പൊ ഫ്യൂസിങ് അതിൻ്റെ ഉള്ളിലേക്കായി പൊക്കോളും. അതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റായിട്ടൊന്ന് പൊസിഷൻ വെച്ച് കൊടുത്താൽ മാത്രം മതി, ബാലൻസ് കട്ടായിയൊക്കെ പൊക്കോളും. ഓക്കെ, ഞാൻ എന്താ ഇതിനകത്തേക്ക് ഇങ്ങനെ വിരിച്ചിട്ടു. ദാ അടുത്തൊരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് പീസായിട്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ വച്ചിട്ടുണ്ട്. രണ്ട് പീസായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ബാലൻസ് വരുന്നത് ഇതങ്ങനെ എന്താ പറയാ, പൊന്തിയൊന്നും നിൽക്കാതെ ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതാ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇതാ ഇവിടെ കുറച്ച് കൂടുതൽ നിൽക്കുന്നുണ്ടല്ലോ, അപ്പൊ ഇല്ലാത്ത വശത്തേക്കും കൂടി നമുക്കൊന്ന് വിരിച്ചു കൊടുക്കാം. നമ്മൾ സിമ്പിളായിട്ടൊന്ന് വിരിച്ചങ്ങ് കൊടുത്താൽ മതി കേട്ടോ. ദാ ഇല്ലാത്തൊരു സ്ഥലത്തേക്കും നമ്മൾ ജസ്റ്റ് വിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇങ്ങനെ മൊത്തം ഒരു കഷ്ണങ്ങളായിട്ടാണ് മൊത്തം കൊടുത്തേക്കുന്നത്. ഓക്കെ, ഇതാ മെയിൻ ക്ലോത്തിലേക്ക് വെച്ചു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അയൺ ബോക്സ് ഒന്ന് ചെറുതാക്കി ചൂടാക്കുക ആദ്യം. ഇപ്പൊ ഞാൻ ഇട്ടേക്കുന്നത് ഇതാ രണ്ടിലാണ് കേട്ടോ, രണ്ടിലും മൂന്നിലൊക്കെ ഇട്ടാൽ മതി. അപ്പൊ ഓൾറെഡി ഓഫായി. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കൈ ഇങ്ങനെ പിടിച്ചിട്ട് ആദ്യം നമ്മൾ ഒരു ഏരിയ മാത്രം ജസ്റ്റ് ഒന്ന് തേപ്പൊട്ടി വച്ചിട്ട് എടുക്കുക. അപ്പൊ അത് ഓൾറെഡി അവിടെ ഒട്ടിക്കൂടും. അപ്പൊ നമ്മുടെ ആ പൊസിഷൻ, അതായത് അതിന്റെ പൊസിഷൻ ഒന്ന് മാറിപ്പോകത്തില്ല. കണ്ടില്ലേ, ഇപ്പൊ ഓൾറെഡി അത് ഉരുകി പിടിച്ചു കഴിഞ്ഞു. നമുക്കിനി ഒന്ന് അയൺ ചെയ്തെടുക്കൽ എന്ന് പറഞ്ഞത് സിമ്പിൾ കാര്യമായിരിക്കും. ദാ എന്നിട്ട് സൈഡ് വഴി തന്നെ ഉണ്ടോ, അയൺ ബോക്സിന്റെ സൈഡ് വഴി അത് ഉരുകി പോകുന്ന കണ്ടോ. അത് ജസ്റ്റ് ഒന്ന് കാണിക്കുക. അത് പെട്ടെന്ന് തന്നെ അത് ഉരുകി പൊക്കോളും. അയൺ ബോക്സിന് അങ്ങനെ കേടൊന്നും വരത്തില്ല, പെട്ടെന്ന് തന്നെ അത് ഉരുകി അങ്ങ് പിടിച്ചോളും. എന്നിട്ട് നമ്മൾ ജസ്റ്റ് എല്ലായിടത്തും ഒന്ന് അയൺ ചെയ്ത് വിടുക. അപ്പം ഇതിൻ്റെ സൈഡിൽ ഉണ്ടാവും ഫ്യൂസിങ് പേപ്പർ, അത് തന്നെ ഉരുകി അങ്ങ് മാറിക്കോളൂ കേട്ടോ. ഇപ്പൊ ആ കൈയൊക്കെ ചെയ്യുമ്പോഴുള്ള ഒരു കട്ടി പതിന വന്നിട്ടുണ്ട്. ലൈനിങ് ക്ലോത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കുറച്ചും കൂടി കുറച്ചും കൂടി ഹീറ്റ് കൂടുതൽ കൊടുക്കുക കേട്ടോ. അതിനുശേഷം അതാ ഒന്ന് നന്നായിട്ട് അയൺ ചെയ്ത് എടുക്കുവാണ്. ഈ സ്കാലപ്പിന്റെ ഉള്ളിലേക്ക് നമ്മൾ ഓൾറെഡി പേപ്പർ വച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് അമർത്തി ഒരു വശത്തേക്ക് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം എന്നാലാണ് ആ ഒരു ചുളുക്കം മാറി ഒന്ന് വരത്തുള്ളൂ. ഓക്കെ, ഇതാ ഇങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഫ്യൂസിങ് മെറ്റീരിയൽ ഉപയോഗിച്ച് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമ്മൾ മെറ്റീരിയൽ സെറ്റ് ചെയ്യുന്നത് ഇപ്പൊ കണ്ടില്ലേ, ഇത് നല്ല കട്ടിപ്പോട് കൂടി ഇരിക്കുന്നുണ്ട്. ഇതിന്റെ സ്റ്റിച്ചിങ് നമുക്ക് എളുപ്പമായിരിക്കും. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ഇങ്ങനെയുള്ള സിൽക്ക് മെറ്റീരിയൽസ് കട്ട് ചെയ്യുമ്പോൾ ഓൾറെഡി നമ്മൾ ലൈനിങ് പീസ് ആയിരിക്കുമല്ലോ ആദ്യം കട്ട് ചെയ്യുക. ലൈനിങ് പീസ് കട്ട് ചെയ്തിട്ട് അതിന്റെ അളവിനാണ് നമ്മൾ ഈ മെറ്റീരിയൽ കട്ട് ചെയ്യണേ. അപ്പൊ ചില സമയങ്ങളിൽ ഇപ്പൊ ഇത് കണ്ടില്ലേ, ഇങ്ങനെയുള്ള ഇത് ഇതൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് ആ ലൈനിങ് പീസിനേക്കാൾ അയൺ ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് മെറ്റീരിയൽ കൂടുതൽ വരും. അപ്പൊ അളവ് തെറ്റാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ട് നമ്മൾ സ്റ്റിച്ചിങ്ങിന് വെക്കുവാണെങ്കിൽ ആ ചുളുക്കമെല്ലാം നിവർന്ന് എക്സസ് ഉള്ളത് ആ എക്സസ് ആയിട്ട് തന്നെ വരും. അപ്പൊ നമുക്കത് കട്ട് ചെയ്ത് കളയാം. അങ്ങനെ കറക്റ്റ് അളവിൽ ഫിനിഷിങ് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ പുതിയ പുതിയ ടിപ്സ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.